ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് ഞാനിവിടെ എങ്ങനെയാണ് വളരെ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ചിക്കൻ കറി ഉണ്ടാക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ചിക്കനൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുവാണേ. അങ്ങനെ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അങ്ങനെ മസാല ഐറ്റംസ് എല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി വയ്ക്കും. കുറച്ച് സമയം ആ ഒരു മസാലയൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് പുരട്ടി മാറ്റി വെക്കണം. ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ സമയമില്ലാത്ത സമയത്ത് പെട്ടെന്ന് ചെയ്യുന്നത്. അങ്ങനെ ചിക്കൻ പുരട്ടി അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് തേങ്ങയും പച്ചമുളക്, ഇഞ്ചി, കടുക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ നന്നായിട്ട് വഴണ്ട് വന്ന നമ്മുടെ സവാളയിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്യേണ്ടവർക്ക് തക്കാളി ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
അങ്ങനെ നമ്മൾ ചിക്കൻ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോഴത്തേക്കിന് ആ ചിക്കനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി നല്ലതായിട്ടിരിക്കും. അതിനുശേഷം നമുക്ക് ഗ്രേവി എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിന് അതിനനുസരിച്ചിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പെട്ടെന്ന് തട്ടിക്കൂട്ട് ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ബായ്.